ഒരുപാട് നാളായി ഇങ്ങോട്ട് വന്നിട്ട്, ഏകദേശം ഒരു വർഷത്തിന് മേളിലായി. ഇവിടം ഇങ്ങനെയൊക്കെ മാറിപ്പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വേളിയിലാണ് നമ്മൾ. പൊട്ടിപ്പൊളിഞ്ഞ ഒരു തീരത്തിൻ്റെ അവശേഷിപ്പുകൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. മുൻപ് ഇവിടം ഇങ്ങനെയല്ലായിരുന്നു. പ്രേമിച്ചു നടന്ന കാലത്ത് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഇടം ഇങ്ങനെയായി തീർന്നതിൽ മനസ്സിൽ ഒരു ചെറിയ സങ്കടം. പക്ഷേ ഒന്നും പെർമനൻ്റ് അല്ലല്ലോ എന്ന തിരിച്ചറിവ് ഉള്ളിലുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ പ്രണയസല്ലാപങ്ങൾക്ക് സാക്ഷിയാകാൻ ഈ കടൽ പുതിയ രൂപം സ്വീകരിച്ചതാവാം. അക്കരെ സെൻറ്റ് തോമസ് പള്ളിയിലേക്ക് ഒരു കാലത്ത് ഇവിടെ നിന്ന് നടന്നു പോകാമായിരുന്നു. അന്ന് പെണ്ണിൻ്റെ കൈയും പിടിച്ച് ഓടി നടന്ന ഇടം ഇപ്പോൾ ഡേഞ്ചർ ഏരിയ. ഒരു നെടുവീർപ്പോടെ കഴിഞ്ഞ കാലത്തെ ഓർമ്മകൾ അയവിറക്കി ഞാനും ദേവുവും കുറച്ചുനേരം അവിടെ നിന്നു. ഇനിയൊരു തിരിച്ചു പോക്കുണ്ടാകുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടം ഇങ്ങനെയാണ്. ഒരു ബീച്ച് കണ്ടതിൻ്റെ സംതൃപ്തിയൊന്നുമില്ലാതെ നമ്മൾ തിരിച്ചിറങ്ങി. നേരം കുറെ കൂടി വൈകുമ്പോൾ ഇനിയും തിരക്ക് കൂടുമായിരിക്കും. ഒറ്റയ്ക്ക് 4 കാറുകൾ ഓടിക്കുന്ന ഈ സുന്ദരി കുട്ടിയെ കണ്ടപ്പോൾ ചുമ്മാ ഒരു രസം തോന്നി വീഡിയോ എടുത്തതാ. പക്ഷെ അവൾ പോലും അറിയാതെ വീണു കിട്ടിയ അവളുടെ ആ ചിരി, ഒരു സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അതൊരു ചിരി തന്നെയായിരുന്നു. കോലും പിടിച്ചു നിൽക്കുന്ന മാമനെ കണ്ട് കൊച്ചു കരയും മുൻപേ ഞാൻ സ്ഥലം കാലിയാക്കി. സത്യത്തിൽ വേളിയിൽ ഇത്രയും ദൂരം നടന്ന് ഈ ബീച്ച് കാണാൻ വരുന്നവർക്ക് നിരാശയാണെന്നോർക്കുമ്പോൾ എന്തോ പോലെ. മലയാളികളെക്കാൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും വന്നവരാണ്. കടലെടുക്കാറായ കടയിലും കച്ചവടം നല്ലവണ്ണം നടക്കുന്നു. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഈ എക്സ്പീരിയൻസിന് എക്സ്ട്രാ പൈസ വാങ്ങുമോ എന്തോ. ഡീലോഗിലെടുത്ത വീഡിയോയ്ക്ക് ഞാൻ എന്തൊക്കെയോ കളർ കൊടുത്തപ്പോൾ ഈ വിഷ്വൽ ഇങ്ങനെയായി. ഇത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കും. ദേവു ഇത്രയും ധൃതിയിൽ നടക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ നിന്നാൽ അടുത്ത തിരയിൽ നമ്മളും പോകുമെന്ന് പേടിച്ചിട്ടാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വേളിയിലാണ്. വേളിയിൽ നമ്മൾ ഒരു റെയിൽവേ പാളത്തിൽ നിൽക്കുകയാണ്. ഒരു കുട്ടി റെയിൽവേ പാളമാണ്. നമ്മുടെ വേളി ഫുൾ ചുറ്റി കാണിക്കുന്ന ഒരു റെയിൽവേ പാളമാണിത്. ഇപ്പോൾ ടൈം ഈവനിങ് ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ കടലിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ബീച്ചൊന്നുമില്ല.
സ്റ്റേഷനാണല്ലേ?
ആ, ഇതൊരു സ്റ്റേഷനാണ് കണ്ടോ. ഇത്രയും കുട്ടി സ്റ്റേഷൻ എവിടെ കാണും? ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് വേറൊരു സെക്ഷനാണ്. നമ്മളിപ്പോൾ കണ്ടതെല്ലാം കടൽ സെക്ഷനാണ്. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങ് ദൂരെ അവിടെ ഐസ്ക്രീം കടകളുണ്ട്. പിന്നെ അങ്ങോട്ട് ഒരുപാട് പേർക്ക് കപ്പിൾസിന് ഇരിക്കാൻ പറ്റുന്നത്, പിന്നെ ഒരുപാട് ഫാമിലീസ് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പ്ലേസാണ് അങ്ങോട്ട് കാണുന്നത്.
വളരെ താഴ്ന്നു വളരുന്ന ഒരു മരച്ചില്ല കണ്ടപ്പോൾ അവൾ പാരമ്പര്യം പുറത്തെടുത്തു. ഇത് കുരങ്ങിൽ നിന്ന് നേരിട്ട് പരിണമിച്ചതാണോ എന്തോ.
ഈ പച്ച പുൽത്തകിടിക്ക് നടുവിൽ വെള്ളക്കല്ല് വിരിച്ചതൊക്കെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. പണ്ടിവിടെ നടന്ന് നടന്ന് പുല്ല് പൊടിക്കാതെയായ തനി നാടൻ ഇടവഴി പോലെയായിരുന്നു. കുറുകെ മരത്തിന്റെ വേരുകളും. റെയിൽവേ വന്നപ്പോ വികസിച്ചതാണെന്നും പറയാം. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെയൊന്നുമല്ല. എന്തോ ഇവിടെ നിന്നപ്പോൾ എനിക്ക് ഷൊർണൂർ ഭാഗത്തെയൊക്കെ തീവണ്ടി പാളങ്ങൾ ഓർമ്മ വന്നു. മരക്കൂട്ടത്തിനിടയിലേക്ക് വളഞ്ഞു കയറിപ്പോകുന്ന റെയിൽപാളം പഴയ വെട്ടം സിനിമയുടെയൊക്കെ ഒരു ഓർമ്മ പങ്കുവച്ചു. അവിടെയെങ്ങും ആരെയും കാണാത്തത് കൊണ്ട് തന്നെ ഞാനും ദേവുവും തിരിച്ചു നടക്കാൻ തീരുമാനിച്ചു. ഇനിയെങ്ങാനും വല്ല ചോനനുറുമ്പുകളും അവിടെ പ്രണയം നുകരുന്നുണ്ടോ എന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മൾ വഴി തെറ്റിച്ചെന്ന് കട്ടുറുമ്പാകണ്ട. ഞാൻ ട്രെയിനിന് തലവയ്ക്കാൻ പോകുന്നു എന്ന വിവരം കെട്ട കോമഡിയും പറഞ്ഞ് ദേവു പാളത്തിലൂടെ ഇറങ്ങി നടന്നു. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന മട്ടിൽ ഞാനും പിന്നാലെ നടന്നു. എന്തായാലും നീ ഇല്ലാ ഉലകത്തിൽ ഞാൻ വാഴ മാട്ടേനെ എന്നല്ലേ ചൊല്ല്. ഇനി ട്രെയിനെങ്ങാനും വന്നാൽ അതിലിരിക്കുന്നവരുടെ ജീവന് ആപത്തുണ്ടാക്കാതിരിക്കാൻ ദേവു പാളത്തിൽ നിന്നിറങ്ങി നടക്കാൻ ഞാൻ പറഞ്ഞു. മുൻപിലുണ്ടായിരുന്ന രണ്ട് വഴികളിലേക്ക് ചൂണ്ടി this way or this way എന്ന എൻ്റെ ചോദ്യത്തിന് എൻ്റെ മനസ്സ് പോലെ തന്നെ this way എന്ന് ദേവുവും പറഞ്ഞു. നമ്മൾ ആ വഴി ചെല്ലുമ്പോൾ അച്ഛനോടും അമ്മയോടുമൊപ്പം വളരെ സന്തോഷവാനായി നൃത്തം ചെയ്യാനോ മറ്റോ തുടങ്ങുന്ന ഒരു കുട്ടി നമ്മളെ കണ്ടതോടെ അത് മതിയാക്കി. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ തല്ലിക്കെടുത്തിയ രണ്ടാമത്തെ കുട്ടിയുടെ സന്തോഷമാണിത്. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ദൈവമേ. ഇവിടെയുണ്ടായിരുന്ന കരിയിലയെല്ലാം തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് ഇവനിങ്ങനെ സുഖമായി കിടക്കാനാണെന്ന് തോന്നും. ആ കിടപ്പ് കണ്ട് അസൂയ മൂത്ത ഞാൻ ക്യാമറയും നീട്ടിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആ നായ്ക്കുട്ടി മനസ്സുകൊണ്ട് എന്നോടെന്തോ മന്ത്രിച്ചതുപോലെ തോന്നി. ഉറങ്ങിക്കിടന്നവനെ വിളിച്ചുണർത്തി ചോറില്ലാന്ന് പറയുന്നോടാ പട്ടി എന്നായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഞാനും പട്ടിയും, ശശ ക്ഷമിക്കണം, ഞാനും ദേവൂട്ടിയും പട്ടിയുടെ കടി കിട്ടാതെ ജസ്റ്റ് മിസ്സിന് നടന്നു നീങ്ങി. ഇനി കുറച്ചു നേരം കൈവിട്ട കളിയാണ്. ഈ കായൽ മുറിച്ച് അപ്പുറത്തെത്തുന്നത് സർവ്വസാധാരണമാണെങ്കിലും ഞാൻ മുൻപ് വന്നപ്പോൾ ഒരിഞ്ച് കനമുണ്ടായിരുന്ന പലകകൾ അരയിഞ്ചായത് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പേടിത്തൊണ്ടനെ വിളിച്ചുണർത്തി. അങ്ങനെ ഇങ്ങനെയൊന്നും തകരില്ലായിരിക്കാം, എന്നാലും ഇത് വെച്ചിട്ട് ഇന്ന് വരെ ഒരു മെയിൻ്റെനൻസും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഒന്നുമില്ലെങ്കിലും നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നില്ലേ? തേയ്മാനം പ്രകൃതി നിയമമാണ്. ദേവുവിൻ്റെ പിന്നാലെ ക്യാമറയും പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ തട്ടി ക്യാമറ വെള്ളത്തിൽ പോകുമോ എന്നും ഞാൻ പേടിച്ചു. പേടിക്കാൻ ഓരോരുത്തർക്കും എന്തെല്ലാം കാര്യങ്ങളാണല്ലേ. അങ്ങനെ അക്കരെ എത്തിയതോടെ പേടികൾക്ക് വിരാമമായി. ഒരു കാലത്ത് എന്തോരം ആൾക്കാർ ഒഴുകി നടന്ന് ഭക്ഷണം കഴിച്ച ഇടമാണെന്നറിയോ ഇത്?
എന്തൊക്കെയോ സത്യത്തിന്റെ പുറത്ത് ഇന്നും അതിങ്ങനെ പൊങ്ങിത്തന്നെ കിടക്കുന്നു. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവിടെ ആരുടെയോ ബർത്ത്ഡേ സെലിബ്രേഷനു വേണ്ടി അലങ്കാരങ്ങൾ ഒരുങ്ങുകയായിരുന്നു. എന്നിട്ടും ഇപ്പോഴും മുറിക്കാതെ മേശയിലിരുന്ന് പ്രാകുന്ന കേക്കിന്റെ മനസ്സ് ദേവുവിന് മാത്രമേ മനസ്സിലായുള്ളൂ. ഈ ദിവസത്തിന്റെ വൈകിയ നേരത്ത് ഇളം ചൂടേറ്റു വിശ്രമിക്കുന്ന കരിങ്കൽ പാതയിലൂടെ ഞാനും എൻ്റെ പ്രണയിനിയും മറ്റൊരിടത്തേക്ക് യാത്രയാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.